സ്റ്റെപ്സിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ റെഡ് കൊടുത്തേക്കുന്നത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ജലാശയങ്ങളെ സൂചിപ്പിക്കുന്ന നിറം നീലയാണ്. വറ്റിപ്പോകാത്ത നദികൾ അല്ലെങ്കിൽ ജലാശയങ്ങളെയാണ് നീല കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇതേ ചോദ്യം കലോത്സവവുമായിട്ട് ബന്ധപ്പെട്ട് ശാസ്ത്രോത്സവം, കലോത്സവമല്ല ശാസ്ത്രോത്സവവുമായി ബന്ധപ്പെട്ട് ചോദിച്ച് കണ്ടിട്ടുണ്ട്. എൽ പി തലത്തിലുള്ള ഒരു ചോദ്യമായിരുന്നു ഇത്. നീല നിറം സൂചിപ്പിക്കുന്നത് എന്തിനാണ്? ജലാശയങ്ങൾ അല്ലെങ്കിൽ സമുദ്രങ്ങൾ എന്നുള്ളതായിരുന്നു ഉത്തരം. കറുപ്പ് വറ്റിപ്പോകുന്ന നദികളും ചുവപ്പ് പാർപ്പിടവുമാണ്. ചുവപ്പ് തന്നെ നമ്മുടെ ബിൽഡിംഗ് ബ്ലോക്ക് ചുടുകട്ട അടുക്കി വെച്ചേക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ ഇത് കാണുകയാണ്, ചുവപ്പ് നിറം കാണുകയാണെങ്കിൽ അതിന്റെ ആൻസർ പാർപ്പിടമാണ്. പച്ച വനത്തെ അല്ലെങ്കിൽ നൈസർഗിക സസ്യജാലത്തെ സൂചിപ്പിക്കുന്നു. മഞ്ഞ കൃഷിസ്ഥലത്തെ സൂചിപ്പിക്കുന്നു. മഞ്ഞ നിറം കൃഷിസ്ഥലത്തെ സൂചിപ്പിക്കുന്നു. വെള്ളയാണെങ്കിൽ തരിശുഭൂമിയും തവിട്ടാണെങ്കിൽ കുന്നുകൾ അല്ലെങ്കിൽ പാറക്കൂട്ടങ്ങൾ എന്നിവയും സൂചിപ്പിക്കുന്നു. ഭൂപടത്തിലെ നിറങ്ങൾ പി എസ് സിക്ക് ഉൾപ്പെടെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഭൂപട നിർമ്മാണത്തിലെ താഴെ കൊടുത്തിരിക്കുന്ന ഓരോ സവിശേഷതകളും അടയാളപ്പെടുത്താൻ ഏത് നിറമാണ് ഉപയോഗിക്കുക? ഇതായിരുന്നു സ്റ്റെപ്സിന്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ. അപ്പൊ ജലാശയങ്ങളെ സൂചിപ്പിക്കാൻ ഏത് നിറമാണ് ഉപയോഗിക്കുന്നത്? നമ്മളിപ്പോ പറഞ്ഞു, ഒന്ന് പറഞ്ഞു നോക്കിയേ, ഏതാണ്? നീല. നൈസർഗിക സസ്യജാലം, സസ്യത്തിന്റെ കളർ എന്താണ്? പച്ച. കൃഷിസ്ഥലങ്ങളാണെങ്കിൽ മഞ്ഞ. യുദ്ധം മാനവരാശിക്ക് പൊതുവെ ദുരിതങ്ങൾ സൃഷ്ടിക്കുന്നു. അശോക ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ നടന്ന കലിംഗ യുദ്ധവും നിലവിൽ റഷ്യയും ഉക്രൈനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധവും തെളിയിക്കുന്നത് അതാണ്. യുദ്ധങ്ങൾ മൂലമുണ്ടാകുന്ന ഏതെങ്കിലും നാല് കെടുതികൾ കുറിക്കുക. യുദ്ധങ്ങൾ മൂലമുണ്ടാകുന്ന പ്രോബ്ലംസ്. അപ്പോൾ നാലെണ്ണം പറയുന്നത് ഇവിടെ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമുള്ളത് ഓർത്തിരിക്കുക. ഭക്ഷ്യക്ഷാമം ഉണ്ടാകാറുണ്ട്, തൊഴിൽ നഷ്ടം, രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് കോട്ടം തട്ടുന്നു, രോഗങ്ങൾ, ഗതാഗത സംവിധാനങ്ങൾ തകരുന്നു, വാർത്താവിനിമയ സംവിധാനങ്ങൾ തകരുന്നു. ഇതേ ഒരു പോയിന്റിന് വേണമെങ്കിൽ ഗതാഗത വാർത്താവിനിമയ സംവിധാനങ്ങൾ തകരുന്നു എന്ന് എഴുതാം. പക്ഷെ നമുക്ക് മാർക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? ഗതാഗതത്തിന് ഒന്നാക്കി, വാർത്താവിനിമയത്തിന് മറ്റൊന്നാക്കി. രണ്ട് പോയിന്റ് തന്നെയാണ്. ഇപ്പൊ പരീക്ഷയ്ക്ക് അവര് ചോദിക്കുകയാണ്, മക്കളെ നിങ്ങളോട് നാലെണ്ണം എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നാലെണ്ണം അല്ല അഞ്ചെണ്ണം എഴുതിയിരിക്കണം. കാരണം ഒരെണ്ണം തെറ്റിപ്പോയെന്ന് പറഞ്ഞാൽ അതിനും മറ്റേതിനും മാർക്ക് കയറി വരണം. അതുകൊണ്ടാണ് ഇങ്ങനെ വിശദീകരിച്ച് പറയുന്നതിനാണേ പറയുന്നത്. അല്ലാതെ വൺ വേർഡ് ചോദിക്കുമ്പോഴത്തേക്കും ഇപ്പൊ ചൗരി ചൗര നടന്നത് എവിടെയാണെന്ന് എഴുതിയിട്ട് ഉത്തർപ്രദേശും എഴുതി അതിനോടൊപ്പം മധ്യപ്രദേശും എഴുതി വെച്ച് കളയരുത്. അത് ഇൻവാലിഡ് ആയിട്ടേ കണക്കാക്കും. ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് എഴുതാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ നാലെണ്ണം എഴുതാൻ പറയുന്നത് അഞ്ചെണ്ണം എഴുതിക്ക്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അത് ഓപ്ഷനും ചോയ്സും കാര്യങ്ങളും ഇല്ലാത്തത്. ഓക്കെ, താഴെ കൊടുത്തിരിക്കുന്ന സൂചകങ്ങളിൽ നിന്നും നദിയെ തിരിച്ചറിയുക. ഏകദേശം ആറായിരത്തി എണ്ണൂറ്റി അൻപത് കിലോമീറ്റർ ദൂരത്തിൽ ഒഴുകുന്നു. ഈ ഒരു പദം ഒരിക്കലും നമ്മുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല. അന്താരാഷ്ട്ര നദി എന്നറിയപ്പെടുന്നു, പറഞ്ഞിട്ടില്ല. ഒരു വൻകരയിലെ പതിനൊന്ന് രാജ്യങ്ങളിലൂടെ ഒഴുകുന്നു. ഈ പറഞ്ഞ ഒന്നും നമ്മുടെ പുസ്തകത്തിലുള്ള ടോപ്പിക് അല്ല, പക്ഷേ നമ്മൾ നദിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്.
ലോകത്തിലെ ഏറ്റവും വലിയ നദി ആമസോൺ ആണ്. ആമസോൺ ഒഴുകുന്നത് തെക്കേ അമേരിക്കയിൽ കൂടിയാണ്. ആമസോൺ നദി ഒഴുകുന്ന രാജ്യം ബ്രസീലാണ്. ആമസോൺ പതിക്കുന്നത് തെക്കൻ അറ്റ്ലാന്റിക്കിലാണ്. ലോകത്തിലെ ഏറ്റവും അധികം പോഷക നദികളുള്ളത് ആമസോണിലാണ്. ലോകത്തിലെ ഏറ്റവും നീളമേറിയ നദി നൈലാണ്. നൈൽ നദി മെഡിറ്ററേനിയൻ കടലിലാണ് പതിക്കുന്നത്, ഈജിപ്തിലൂടെ ഒഴുകുന്നു. അതേസമയം ഭൂമധ്യരേഖയെ രണ്ട് തവണ മുറിച്ചൊഴുകുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് കോങ്കോ നദിയാണ്, ആഫ്രിക്കയിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരം പതിനൊന്ന് രാജ്യങ്ങളിലൂടെ ഒഴുകുന്നത് നൈൽ നദിയാണ്, നൈൽ. ഓക്കെ, താഴെ പറയുന്ന സാധനങ്ങൾ, സേവനങ്ങൾ എന്നിങ്ങനെ പട്ടികയാക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ആനുവൽ എക്സാം ചോദ്യത്തിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു സാധനങ്ങളും സേവനങ്ങളും എന്താണെന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആറാം ക്ലാസ്സുകാർക്ക്. നിങ്ങൾ ഇപ്പം പരീക്ഷ കഴിഞ്ഞിട്ട് ഒരാഴ്ചയായില്ലല്ലോ, അപ്പൊ നിങ്ങൾക്ക് ഓർമ്മ കാണും. സാധനങ്ങൾ, സേവനങ്ങൾ, ഗുഡ്സ്, സർവീസ്. അപ്പൊ ഇവിടെ നൽകിയിരിക്കുന്ന സാധനങ്ങളെ, വസ്തുക്കളെ അല്ലെങ്കിൽ ഓപ്ഷനുകളെ ഗുഡ്സും സർവീസുമായിട്ട് തരംതിരിക്കണം. ഒന്ന് പാസ് ചെയ്യുക, പാസ് ചെയ്തിട്ട് സ്വന്തമായിട്ടൊന്ന് എഴുതി നോക്കുക. എഴുതി നോക്കി എത്ര എണ്ണം ശരിയാകുന്നുണ്ട് എന്ന് നോക്കുക. കോളത്തിലാക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കും. സർവീസ് എന്ന് പറയുന്നതിൽ അച്ചടി, ശുചീകരണം, ടിക്കറ്റ് ബുക്കിംഗ്, പാചകം, സ്കാനിങ് തുടങ്ങിയ കാര്യങ്ങൾ വരുന്നു. ഞാനിത് ഒരല്പം സ്പീഡിലാണ് പറഞ്ഞു പോകുന്നത്. നമുക്ക് പരീക്ഷയുടെ ഒരു പ്രിപ്പറേഷന് വേണ്ടി ഇച്ചിരി സ്പീഡിൽ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അടുത്ത ചോദ്യം, പിഗ്മികളുടെ മുഖ്യ ആവാസ മേഖല ഒരു നദീതടത്താണ്. ഏതാണ് ഈ നദി? ചോദ്യം നിങ്ങൾ ഫുള്ള് വായിക്കുക. ഫുള്ള് വായിക്കാൻ വേണ്ടി ഒന്ന് പാസ് ചെയ്യുക, പാസ് ചെയ്തിട്ട് വായിക്കുക. ആഫ്രിക്കയിലെ കോങ്കോ നദീതടം ഒരു മാർക്കിനായിരുന്നു. ജസ്റ്റ് ആഫ്രിക്കയിലെ കോങ്കോ നദീതടം എന്ന് എഴുതിയാൽ മതിയാകും. ഇതേ ചോദ്യം നമ്മൾ തൊട്ട് മുമ്പത്തെ ക്ലാസ്സിലും ചർച്ച ചെയ്തതാണ്. പിഗ്മികളുടെ ആവാസ പ്രദേശം, അവരുടെ പ്രധാനപ്പെട്ട ആഹാരം കസാവയാണ് അവരുടെ പ്രധാനപ്പെട്ട ആഹാരം. പിഗ്മികൾ കറുത്ത വർഗ്ഗക്കാരാണ്, ഉയരം കുറഞ്ഞവരാണ്. ആഫ്രിക്കയിലെ കോങ്കോ നദീതടത്തിലാണ് ഇവരെ കാണപ്പെടുന്നത്. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ഈ ചോദ്യം. അഞ്ചാം ക്ലാസ് സോറി ഏഴാം ക്ലാസിന്റെ അഞ്ചാമത്തെ യൂണിറ്റ് എക്കണോമിക് സോഴ്സുമായിട്ട് ബന്ധ വേണമെങ്കിൽ ബന്ധപ്പെടുത്തി പഠിക്കാവുന്നതാണ്. വെള്ള, നീല, പിങ്ക്, മഞ്ഞ തുടങ്ങിയ റേഷൻ കാർഡുകളുണ്ട്. വെള്ള സബ്സിഡി ഇല്ലാത്ത റേഷൻ കാർഡും നീല സംസ്ഥാന സബ്സിഡിയുള്ള റേഷൻ കാർഡുമാണ്. പിങ്ക്, മഞ്ഞ എന്നീ നിറങ്ങളുള്ള റേഷൻ കാർഡുകൾ ഏത് വിഭാഗത്തെ പെടുത്തും? അപ്പോൾ മഞ്ഞ എ എ വൈ വിഭാഗത്തിനാണ്. അന്ത്യോദയ അന്നയോജന വിഭാഗമാണ് മഞ്ഞ. ഇരുപത്തെട്ട് കിലോ അരിയും ഏഴ് കിലോ ഗോതമ്പും പൂർണ്ണമായും സൗജന്യമായി ലഭിക്കും. പിങ്ക് എന്ന് പറയുന്ന മുൻഗണനാ വിഭാഗമാണ്. നീല സംസ്ഥാന സബ്സിഡി ലഭിക്കുന്നവരാണ്. വെള്ള സാമ്പത്തികമായി മുൻപന്തിയിൽ നിൽക്കുന്ന പൊതുവിഭാഗത്തിനാണ്. ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് എന്ന് പറയുന്ന ഒരു പദ്ധതി ഇപ്പോൾ ഇന്ത്യ നടപ്പിലാക്കിയിട്ടുണ്ട്. One nation one ration card പദ്ധതി. മുൻഗണനാ വിഭാഗത്തിൽ വരുന്നത് മഞ്ഞ, പിങ്ക് കാർഡുകളാണ്, ബി പി എൽ കാർഡുകളാണ്. മുൻഗണന ഇതര വിഭാഗത്തിൽ വരുന്നത് നീല, വെള്ള റേഷൻ കാർഡാണ്. ഇതിൽ നീലയ്ക്ക് സംസ്ഥാന സബ്സിഡി ലഭിക്കുന്നവർ കൂടിയാണ്.
താഴെ പറയുന്നു ഒരു പ്രദേശത്തിന്റെ സവിശേഷത പറയുന്നു. അടുത്ത ചോദ്യമാണ്. ഇതെല്ലാം സ്റ്റെപ്സിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ആവശ്യമില്ലാത്തൊരു ചോദ്യം പഠിക്കുന്നില്ല, പ്രീവിയസ് ചോദ്യങ്ങൾ മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ടോപ്പിക്ക് തിരിച്ചറിയാം, ചോദ്യ പാറ്റേൺ മനസ്സിലാക്കാം. അല്ലാതെ ഇതേ ചോദ്യം തന്നെയാണ് നാളെ ചോദിക്കുന്നതെന്നോ അല്ലെങ്കിൽ ജില്ലാതലത്തിൽ ചോദിക്കുന്നതെന്നോ വിചാരിച്ചു കളയരുത്. നമ്മുടെ ടോപ്പിക്ക് ഏതാണോ അതിനനുസരിച്ച് നമ്മളൊന്ന് പ്രിപ്പയർ ആവുക. ചോദ്യം കണ്ട് അന്താളിക്കാതിരിക്കുക, കണ്ണു തള്ളാതിരിക്കുക. ഓക്കെ, അപ്പോൾ മഴ തീരെ കുറവാണ്, സസ്യജാലങ്ങൾ വിരളമാണ്, ശീതമരുഭൂമിയാണ്, താഴ്ന്ന അന്തരീക്ഷ ഊഷ്മാവ് കുറഞ്ഞ ജനവാസ താഴ്ന്ന അന്തരീക്ഷ ഊഷ്മാവാണ്, കുറഞ്ഞ ജനവാസ മേഖലയാണ്. ഏതാണ് ഈ പ്രദേശം? ഇത് ഏത് അക്ഷാംശ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആറാം ക്ലാസ്സിന്റെ ചാപ്റ്റർ ആണ്. അപ്പോ നമ്മുടെ പുസ്തകത്തിൽ പറയുന്ന മൂന്ന് മേഖലകളുണ്ട്. ഒന്ന് മധ്യരേഖാ കാലാവസ്ഥാ മേഖല വരുന്നുണ്ട്. അത് പത്ത് ഡിഗ്രി വടക്കും പത്ത് ഡിഗ്രി തെക്കിനും ഇടയിലുള്ള പ്രദേശമാണ്. ഇരുപത് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിലാണെങ്കിൽ അത് ഉഷ്ണ മരുഭൂമികളാണ്. അറുപത്താറ് ഡിഗ്രി വടക്കോട്ട് ഉത്തര ധ്രുവത്തെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണെങ്കിൽ തുന്ദ്ര മേഖലയാണ്. സ്പീഡിൽ പറഞ്ഞു പോയി, നിങ്ങളുടെ പുസ്തകം വേണമെങ്കിൽ ഒന്ന് റെഫർ ചെയ്യാം. ഈ ടോപ്പിക് ഒന്ന് ആലോചിച്ച് നോക്കാം. പത്ത് പത്താണെങ്കിൽ ഇക്വറ്റോറിയൽ ക്ലൈമാറ്റിക് റീജിയൻ, ഇരുപത് മുപ്പതാണെങ്കിൽ മരുഭൂമികൾ. എന്ത് മരുഭൂമിയാ? ഉഷ്ണ മരുഭൂമിയാണ്. ശീത മരുഭൂമി എന്നാ നേരത്തെ ചോദ്യത്തിൽ ചോദിച്ചത്. ശീതം മീൻസ് തണുത്തത്, തണുത്ത മരുഭൂമി. അറുപത്താറ് ഡിഗ്രി ആണെങ്കിൽ ഉത്തരാർദ്ധഗോളത്തിൽ ആർട്ടിക് വൃത്തവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു. മധ്യകാല കേരള ഭരണാധികാരികൾ കച്ചവട സൗകര്യത്തിനായി അങ്ങാടികൾ പ്രോത്സാഹനം നൽകി. ഇതിന് ഭരണാധികാരികളെ പ്രേരിപ്പിച്ച പ്രധാന കാരണങ്ങൾ എന്തെല്ലാമാണ്? രണ്ട് മാർക്കിന് വേണ്ടിയാണ്. കച്ചവട ചുങ്കം ലഭിക്കണം, പ്രധാന വരുമാന മാർഗമാണ് നികുതി എന്ന് പറയുന്നത്. ടാക്സ് എന്നതുപോലെ അതേപോലെ തന്നെയാണ്. കയറ്റുമതി ചെയ്തിരുന്ന ഉൽപ്പന്നങ്ങളുടെ ആവശ്യം വർദ്ധിച്ചു, ഉൾനാടുകളിൽ ഉൽപ്പന്നം വർദ്ധിച്ചു. അപ്പോൾ ഗ്രാമങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വിഭവങ്ങൾ അങ്ങാടികളിൽ കൊണ്ടുവന്ന് കൈമാറി കച്ചവട ചുങ്കം ലഭിക്കാൻ രാജാക്കന്മാർ എന്ത് ചെയ്തു? ശ്രമിച്ചു. ഭൂമി ഭ്രമണം ചെയ്യുന്നത് പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ്. തെറ്റിപ്പോവല്ലേ? പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് ഭൂമി ഭ്രമണം ചെയ്യുന്നു. സൂര്യൻ ഉദിക്കുന്നത് കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട്. ഇന്ത്യയിൽ കിഴക്കും പടിഞ്ഞാറുമായി സൂര്യോദയത്തിൽ സമയവ്യത്യാസം അനുഭവപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യം സൂര്യോദയം അനുഭവപ്പെടുന്നത് ഏത് സംസ്ഥാനത്താണ്? ഇത് നമ്മുടെ പുസ്തകത്തില് യു എസ് എസിന്റെ ഗൈഡിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടിയായിരുന്നു. ഇന്ത്യയുടെ സമയം കണക്കാക്കുന്നത് എൺപത്തിരണ്ടര ഡിഗ്രി രേഖാംശ രേഖ ഉപയോഗിച്ചാണ്. രേഖാംശം എന്ന് പറയുന്നത് ലോഞ്ചിറ്റ്യൂഡ് ആണ്, ലോഞ്ചിറ്റ്യൂഡ്. അക്ഷാംശമാണ് ലാറ്റിറ്റ്യൂഡ്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന ഏക രേഖാംശ രേഖ സോറി ഏക അക്ഷാംശ രേഖ ലാറ്റിറ്റ്യൂഡ് ട്രോപ്പിക് ഓഫ് ക്യാൻസർ ആണ്, ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്ത്. ഭൂമി ഭ്രമണം ചെയ്യുന്നത് പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ്. സൂര്യൻ ഉദിക്കുന്നത് കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട്. ശുക്രൻ മാത്രമാണ് ഭ്രമണം ചെയ്യുന്നത് തലതിരിച്ച്. അദ്ദേഹം കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ടാണ് കറങ്ങുന്നത്. ഇന്ത്യയിൽ ആദ്യം സൂര്യൻ ഉദിക്കുന്നത് ഇന്ത്യയുടെ കിഴക്ക് വശം ഏതാന്ന് നോക്കുക. ഏറ്റവും അറ്റത്ത് അരുണാചൽ പ്രദേശ്. അപ്പം അരുണാചൽ പ്രദേശാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, നാളെ മറ്റൊരു ചോദ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.